ഹലോ ഗൈസ്, പെരുന്നാളിൻ്റെ ആദ്യത്തെ ലീവ് മൊത്തം ഉറങ്ങി തീർത്തു. വൈകുന്നേരം ആയപ്പോൾ വണ്ടി കഴുകാമെന്ന് വെച്ചു. യു എയിൽ ഭയങ്കര ചൂടായ കാരണം വൈകുന്നേര സമയങ്ങളിലാണ് ഞാൻ വണ്ടി കഴുകാറ്. നമ്മുടെ വണ്ടി സ്വന്തം നമ്മളായിട്ട് തന്നെ കഴുകുന്ന ഒരു പ്രത്യേക സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള സെറ്റപ്പ് ഉണ്ടാക്കി ഷാമ്പുവും ബക്കറ്റും ഈ ഒരു പഴയ തുണിയൊക്കെ എടുത്തിട്ട് കഴുകാൻ ഇറങ്ങുകയാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പൈപ്പുണ്ട്, അതിൽ ഈ ഓസ് കണക്ട് ചെയ്തിട്ടാണ് സാധാരണ ഞാൻ വണ്ടി കഴുകാറ് കേട്ടോ. അപ്പോൾ ഇന്നും അത് തന്നെയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം ഞാൻ ഫുള്ള് വാട്ടർ സ്പ്രേ ചെയ്യും. അതിന് ശേഷമാണ് ഷാമ്പു ഇട്ട ആ ഒരു സോപ്പ് സൊല്യൂഷൻ ഉപയോഗിച്ച് തുണി മുക്കി നന്നായിട്ടൊന്ന് വാഷ് ചെയ്യും കേട്ടോ. നന്നായിട്ടൊന്ന് തുടയ്ക്കും. ഫുൾ ഏരിയയിൽ നമ്മൾ വാട്ടർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പൊടിയൊക്കെ പറന്നു പോകും. പിന്നെ അതിങ്ങനെ ആ ഒരു സോപ്പ് സൊല്യൂഷൻ ഉപയോഗിച്ച് ഫുള്ള് തുണി ഉപയോഗിച്ച് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കും. അപ്പോൾ അത്യാവശ്യം ഈ ബേഡ്സൊക്കെ കാഷ്ടിച്ചതും പൊടികളും എല്ലാം പോവും. അതിനുശേഷം മോൾ വശമൊക്കെ കഴുകുന്നത് ഈ രീതിയിലാണ്. ഡോർ തുറന്നിട്ട് മോളിൽ കയറി നിന്നിട്ടാണ് മോൾ വശം ശരിക്ക് കഴുകി തുടച്ചെടുക്കുന്നത് കേട്ടോ. കാരണം എസ് യു വി ആയ കാരണം എനിക്ക് എത്തില്ല, എനിക്ക് ഹൈറ്റ് കുറവാണ്. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ മോൾ വശം കഴുകാറ്. ഫുള്ള് കഴുകിയതിന് ശേഷം വീണ്ടും വാട്ടർ സ്പ്രേ ചെയ്ത് ഇതുപോലെ ഈ ഒരു സിന്തറ്റിക് ചാമ്പ് ഉപയോഗിച്ച് ഫുള്ള് വൈപ്പ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ കുട്ടപ്പനായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.